നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ജോയൻ ഗാർഷ്യയെ എത്തിച്ചു, റൂണി റദ്ഗയെ എത്തിച്ചു, ഇപ്പോൾ മാർക്കസ് Rashford ഇനെ എത്തിച്ചു. Barcelona മോശമല്ലാത്ത രൂപത്തിൽ തന്നെ ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ടീമിൻ്റെ ഓരോ ആവശ്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി Hansi Flick കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം ഒരു പൊസിഷനിലേക്ക് കൂടി ഒരു താരത്തെ കൊണ്ടുവരണമെന്നാവശ്യപ്പെടുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഫുൾ ബാക്കിനെ കൊണ്ടുവരണം. ഒരു ഫുൾ ബാക്കിനെ കൊണ്ടുവന്ന്, അതായത് ഹൈ ലെവൽ ഫുൾ ബാക്കിനെ കൊണ്ടുവരിക, അങ്ങനെ ടീമിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുക. പ്രിഫറബിളി എ ലെഫ്റ്റ് ബാക്ക് എന്ന് പറയുമ്പോൾ Alejandro Grimaldo ഒരു ഓപ്ഷനാണ്. അതല്ല ഇനി റൈറ്റ് ബാക്ക് ആണെങ്കിൽ അതിനും ഓപ്ഷൻ Denzel ഡംഫ്രീസിനെ പോലെയുള്ള താരങ്ങളെയും പരിഗണിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഒരു ഫുൾ ബാക്ക്, അത് ഏത് പൊസിഷൻ എന്നല്ല, പ്രിഫറബിളി ലെഫ്റ്റ് ബാക്ക് എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു താരത്തെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് Hansi Flick കാര്യങ്ങൾ Barca അധികൃതരെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതെന്ത് സംഭവിക്കുമെന്നുള്ളത് വരും ദിനങ്ങളിൽ കണ്ടറിയണം. ഏതായാലും Barcelona കൂടുതൽ കരുത്തുറ്റ രൂപത്തിലേക്ക് അടുത്ത സീസണിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. Jules കൂണ്ടെയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുന്നതിൻ്റെ തൊട്ടരികിലാണ് FC Barcelona എന്ന വാർത്ത കൂടി വരുന്നു. പക്ഷേ FFPക്കുള്ളിൽ നിന്നുകൊണ്ട്, ഫൈനാൻഷ്യൽ ഫെയർ പ്ലേക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊരു ഫൈനൽ ഡിസിഷൻ വരാൻ കുറച്ചുകൂടി സമയമെടുത്തേക്കും. ഒപ്പം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. അത് വോയ്ചെക് ഷെസ്നിയുമായി ബന്ധപ്പെട്ടാണ്. Szczesny വിരമിച്ചയാളായിരുന്നല്ലോ. അദ്ദേഹം പോളിഷ് ദേശീയ ടീമിൽ നിന്നും വിരമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹം പോളണ്ടിൻ്റെ ദേശീയ ടീമിലേക്ക് കൂടി മടങ്ങിയെത്തും എന്നാണ് വാർത്ത. പ്രത്യേകിച്ച് വേൾഡ് കപ്പ് ഇയറാണ്, മടങ്ങി വരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.